We are ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണെന്ന്. കാരണം നമ്മുടെ ഈ ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗറിൻ്റെ എല്ലാ കണ്ടസ്റ്റൻസും ഇന്ന് നമ്മുടെ ഗുരുവായൂർ വരുന്നുണ്ട്. അപ്പോൾ അതിലത്തെ നമ്മളെ പാട്ട് പാടുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അതുപോലെ അതിൻ്റെ കോർഡിനേറ്റർ, പ്രൊഡക്ഷൻ കൺട്രോളർ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ് അവരൊക്കെ. അപ്പോൾ അവരൊക്കെ നമ്മളോട് വിളിച്ചു പറഞ്ഞു, അങ്ങനെ നമ്മുടെ ഗുരുവായൂരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീരാഗിൻ്റെ ഇങ്ങനെ ഹോം ടൂർ എന്ന് പറഞ്ഞിട്ടാണ് ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗർ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ അതിൽ നമ്മൾ മറ്റേ ഗുരുവായൂർ മറ്റേ ശ്രീരാഗിൻ്റെ വീട്ടിലോട്ട് വേണ്ടിയിട്ടും അദ്ദേഹത്തിന് അവനെ പൊന്നാട അണിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവായൂർ മഞ്ഞളാലിൻ്റെ അവിടെ ഒരു പ്രോഗ്രാം അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്കും ഒരവസരം കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ആ അവിടേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഓക്കെ, നമ്മുടെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗേഴ്സിൻ്റെ കണ്ടസ്റ്റൻസ് ഓരോ അതിലത്തെ ഓരോ കണ്ടസ്റ്റൻസിൻ്റെ വീട്ടിലോട്ടും ഹോം ടൂർ പോലെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകനായിട്ടുള്ള നമ്മുടെ ഗുരുവായൂരുള്ള മറ്റേ ശ്രീരാഗിൻ്റെ വീട്ടിലോട്ട് വന്നാണ് ഇവർ ഹോം ടൂറായിട്ട്. അപ്പോൾ നമ്മുടെ മറ്റേ ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ അദ്ദേഹം അവരെ പൊന്നാട അണിച്ച് അണിയിച്ച് മറ്റേ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് നമ്മുടെ അവതാരകനെ നമ്മുടെ ചെയർമാൻ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നത്. അങ്ങനെ അതിലത്തെ ഓരോ കണ്ടസ്റ്റൻസിനെയും നമ്മളവർ നമ്മുടെ ചെയർമാൻ പൊന്നാട അണി അത് നല്ലൊരു നല്ലൊരു ഭംഗികരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗുരുവായൂർ വന്നിട്ട് അവർ നമ്മുടെ നമ്മുടെ ഇവൻ്റെ നമ്മുടെ നമ്മുടെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ശ്രീരാഗിൻ്റെ വീട്ടിലോട്ട് വന്നാണ് അവർ. അപ്പോൾ അവരെ എല്ലാവരെയും മാലയിട്ട് പൊന്നാട ചാർത്തി നമുക്ക് എല്ലാവർക്കും സ്വീകരിക്കും ഒരു ഒരു സന്തോഷമുണ്ട് അതിൽ.
നമ്മുടെ ഗുരുവായൂർ മഞ്ഞളാലിൻ്റെ അവിടെ വന്നിട്ടാണ് അവരെന്നെ എല്ലാവരെയും പൊന്നാട ചാർത്തി സ്വീകരിച്ച നമ്മുടെ ചെയർമാൻ. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞു. എനിക്കൊരു കണ്ടസ്റ്റൻസിനെ പൊന്നാട ചാർത്തി അത് സ്വീകരിക്കാനുള്ളൊരു ഒരു ഭാഗ്യം എനിക്കും ഉണ്ടായി. അതിൽ ഞാൻ വളരെയധികം വളരെ സന്തോഷിക്കുന്നു. ഇവരെല്ലാവരും നമ്മളെ സുഹൃത്തുക്കളാണ് കേട്ടോ. നമുക്കെല്ലാം മറ്റേ നമുക്ക് കൂടുതലായിട്ട് അറിയാ അറിയുന്ന സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. ഇനിയിപ്പോൾ അതിലത്തെ കണ്ടസ്റ്റൻസ് ആണെങ്കിലും ശരി, ഒരു അതിൻ്റെ ഒരു കോർഡിനേറ്ററാണ് അത് കേട്ടോ. ഇനി നമ്മുടെ കോർഡിനേറ്ററിനാണ് നമ്മുടെ മാഷ് പൊന്നാട അണിയിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ നമ്മുടെ എല്ലാവരും അറിയുന്നതും സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. അപ്പോൾ അവർ നമ്മളെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഓടി ഓടി ചെന്നു അവിടെ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളിൽ നമുക്ക് അവരോട് കൂടി പരിചയപ്പെടാനും അവരുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കാനും പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മഞ്ഞളാൽ തറയിൽ നിന്ന് നമ്മുടെ നമ്മുടെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിൻ്റെ കണ്ടസ്റ്റൻസിനെ കൊണ്ട് നമ്മൾ കിഴക്കേ നടയിലെ അമ്പല മറ്റേ കിഴക്കേ നടയിലൂടെ അമ്പലത്തിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ മേളം കൂട്ടുന്നത് നമ്മുടെ ഗുരുവായൂരുള്ള അനിരുദ്ധ് എന്ന് പറയും. ആ പുള്ളിയാണ് നമ്മുടെ അതിൽ മേളം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവരെ കൊണ്ട് നമ്മൾ നമ്മുടെ പിന്നെ കിഴക്കേ നടയിലോട്ട് അമ്പലത്തിലോട്ട് കൊണ്ടുപോകാണ് ഇവരെ. അപ്പോൾ ഇവർക്ക് മറ്റേ ഒരുപാട് പ്രാവശ്യം ഇവർ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ശരി, ഇങ്ങനെ ഒരു വരവും ഒരു സ്വീകരണവും ഒക്കെ കൂടിയപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിനെക്കുറിച്ച് അവർ ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു സംഭവം എന്നുള്ളത്.